ഹലോ, അസ്സലാമു അലൈക്കും. ഷിൻസിസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ. അപ്പം ഞാൻ എനിക്ക് പനിയായിരുന്നു. പനിയായിട്ട് കുറച്ച് പനി ഓവറായിട്ടോ. പനി ഓവറായിട്ടൊരു മൂന്നാല് ദിവസം നല്ല എന്താ പറയുക, തീരെ പറ്റാത്ത അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് പെയിനും ബോഡി പെയിനും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും അനങ്ങാൻ പോലും വയ്ക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് അയൽവാസികളാണ് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അവരാണ് കഞ്ഞി കൊണ്ടുവന്നു, കഞ്ഞിയൊക്കെ ആയിട്ട് എണീപ്പിക്കലും കഞ്ഞി തരലൊക്കെ അയൽവാസികൾ തന്നെ ആയിരുന്നു കേട്ടോ. മക്കൾക്ക് നോമ്പുള്ളതല്ലേ, അപ്പം അവർക്ക് ഫുഡ് കൊണ്ടുവന്ന് കൊടുത്തതും ഒക്കെ ഇവരൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഒരു മൂന്നാല് ദിവസമായിട്ട് അവരോരോരുത്തരും പിന്നെ എല്ലാവരും കൂടിയിട്ട് ഫുഡ് ഉണ്ടാക്കും, എന്നിട്ട് കൊണ്ടുവന്ന് തരും. അങ്ങനെയൊക്കെ റംസാൻ റംസാനായ കാരണം തന്നെ വൈകുന്നേരം എല്ലാവരുടെ വീട്ടിലും പണി തന്നെ ആയിരിക്കും. നോമ്പ് തുറക്കാനുള്ള തിരക്കിലും ഫുഡ് ഉണ്ടാക്കലും അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് നോമ്പ് തുറക്കാനുള്ള ചായയുടെ കടിയും അതുപോലെ കറികളും ചോറും അതുപോലെ ചിന്നുവിനുള്ള ചോറ്, ഉപ്പേരി അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് അവരെന്നെ ആയിരുന്നു കേട്ടോ മൂന്നാല് ദിവസമായിട്ട് കൊണ്ടുവന്ന് തന്നിരുന്നതും. അപ്പൊ അടുക്കളയ്ക്ക് പൂവല് പോയിട്ട് നമുക്ക് ബെഡിന്ന് എണീക്കാൻ പോലും വയ്യായിരുന്നു കേട്ടോ. അത്രക്കും വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പൊ ഒക്കെ ഏകദേശമൊക്കെ ഓക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് അടുക്കളയിൽ കയറി കുറെ ദിവസത്തിന് ശേഷമാണ് ഇപ്പൊ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് വലിയ ചെമ്മീനാണ്. അപ്പൊ ഞാൻ അതിൽ കുറച്ച് കറി വെക്കണം, പിന്നെ അത് കുറച്ച് വറക്കാൻ വേണ്ടി മസാല പുരട്ടിയിട്ടുണ്ട്. പിന്നെ ചെമ്മീന്റെ തല ഉണ്ടല്ലോ, കുറച്ച് തല ഞാനിതാ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീന്റെ തല നല്ലോണം മൊരിപ്പിച്ചിട്ട് ഒന്ന് വറുത്ത് നോക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. കഴിക്കണവരുണ്ടായിരിക്കും കേട്ടോ, പക്ഷെ ഞാൻ അങ്ങനെ എടുക്കാറില്ല ഇവിടെ. അപ്പൊ അത് ഒരിക്കൽ ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് നല്ല ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് തല മസാല ഒക്കെ പുരട്ടി എടുത്തു കേട്ടോ. പിന്നെ ചെമ്മീന് കറി വെക്കണത് ഞാൻ മസാലയും തേങ്ങ കൂടി നമ്മൾ വറുത്തരച്ചിട്ട് അരപ്പ് വെക്കുമല്ലോ, അപ്പൊ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പൊ അരപ്പ് നല്ലോണം തിളച്ച് വന്നപ്പോ ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മീനിട്ട പാടാണ് ഞാനിപ്പോ ഈ കാണിക്കണത് കേട്ടോ. അപ്പൊ ഒത്തിരി കട്ടിയായിട്ടുള്ള കറിയല്ല എന്ന് വെച്ചിട്ട് ഒരുപാട് ലൂസുള്ള കറിയല്ല കേട്ടോ അപ്പം ഉണ്ടാക്കണത്. അപ്പൊ ചായയുടെ കടിയിലേക്കൊക്കെ വേണം. പിന്നെ കുറച്ച് കൂടുതലാക്കിയിട്ട് വെച്ചതാണ്. മീൻ ഇപ്പൊ നമ്മൾ നോമ്പായിട്ട് അങ്ങനെ മീൻ വാങ്ങാറില്ല. ഒരു വട്ടം രണ്ടു വട്ടമായിട്ട് വാങ്ങിയിട്ടുണ്ടാവുള്ളൂ നോമ്പായിട്ട്. അപ്പൊ മീന് വാങ്ങൂല. അപ്പൊ കറി കുറച്ച് കൂട്ടി വെക്കാന്ന് വിചാരിച്ചു. വറുത്തരച്ച കറിയാകുമ്പോ നമ്മൾ ചൂടാക്കി എടുക്കുമ്പോ നല്ല ടേസ്റ്റ് ആണല്ലോ പിന്നെയും പിന്നെയും കൂട്ടുമ്പോ. അപ്പൊ അതവിടെ കിടന്ന് ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ ഞാൻ ഈ കിളികൾക്കൊക്കെ ഉള്ള അരിയും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോ ഓരോരുത്തർ വന്ന് നോക്കി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ മതിലിന്റെ മുകളിലത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ വന്ന് നോക്കി പോകുന്നുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോ അരിയില്ല. അപ്പൊ ഞാൻ കുറച്ച് അരി ഇട്ട് കൊടുത്താണ്.
പിന്നെ ഞാൻ കാണിക്കുന്നത് വൈകുന്നേരത്താണ് കേട്ടോ. വൈകുന്നേരത്താണ് ഞാൻ പിന്നെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് നന്നാരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നാരങ്ങ വെള്ളം വേണം പറഞ്ഞു കേട്ടോ മക്കള്. അപ്പൊ നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ്. ഇപ്പോഴും എനിക്ക് ശരീരത്തിന് ഒരു ഒരു ബലമില്ലാത്ത പോലെ കണ്ടിട്ടോ. അപ്പൊ അവിടെ അപ്പുറത്ത് നമ്മുടെ സുന്ദരി ഉണ്ട് കേട്ടോ. അപ്പൊ സുന്ദരി ഞാൻ വെള്ളം കലക്കുമ്പോ വാ വാ കാട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവൾക്ക് ഇങ്ങനെ കൊടുത്തതാണ്. നമുക്ക് പനി വന്ന് അതോട് മാറിയാലാണ് പിന്നെയുള്ള ഇടങ്ങറ് മൊത്തം കേട്ടോ. നമുക്ക് ബോഡി മൊത്തം പെയിനും അതുപോലെ ഒരു ഒരു ബലമില്ലാത്ത പോലെ നമുക്ക് ഒരാവതില്ലാത്ത പോലെയൊക്കെ തോന്നും കേട്ടോ. എന്തായാലും നമുക്ക് ഇതാ എങ്ങനെയൊക്കെ കുറേശ്ശൊക്കെ നമുക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാനും അതിനൊക്കെ പറ്റുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പൊ സനമോള് സുന്ദുവിന് കൊടുക്കാണ് കേട്ടോ വെള്ളം. അപ്പൊ ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കട്ടെ. അപ്പൊ ഇന്ന് ഒത്തിരി ഫ്രൂട്ട്സും അല്ലെങ്കിൽ പൊരിക്കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പൊരിക്കടി വാങ്ങിയിട്ടുണ്ട്, പൊരിക്കടി ഉണ്ടാ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ നാരങ്ങ വെള്ളമൊക്കെ ഒന്ന് കലക്കിയിട്ട് അതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അപ്പൊ നാരങ്ങ വെള്ളം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നാരങ്ങ മാത്രമായിട്ട് വെള്ളം ഇവിടെ അങ്ങനെ കലക്കാറില്ല കേട്ടോ. അങ്ങനെ നാരങ്ങ വെള്ളം അങ്ങനെ കുടിക്കാറില്ല, വല്ല ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടും. പിന്നെ നന്നാരിയുള്ള കാരണമാണ് പിന്നെ അത് കലക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഒന്ന് ചിനുവിന് നാരങ്ങ വെള്ളം വേണം പറഞ്ഞു കേട്ടോ സനമോളും. അപ്പൊ ഞാൻ അങ്ങനെ എടുത്തതാണ്. അപ്പൊ കുറച്ച് മുന്തിരി ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഞാനൊന്ന് എടുക്കുകയാണ്. അപ്പൊ മുന്തിരിയൊക്കെ കഴുകുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ടുള്ളൊരു വെള്ളത്തിൽ നല്ലോണം ഒന്ന് കഴുകി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നല്ല മരുന്നൊക്കെ അടിക്കണതല്ലേ, പ്രത്യേകിച്ച് നമ്മൾ ഈ കറുത്ത മുന്തിരിയിലൊക്കെ കൂടുതലുണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ ചിലപ്പോൾ ഞാൻ അങ്ങനെ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് അവിടെ വെക്കാറുണ്ട് കേട്ടോ. അതെല്ലാം ഇനി കഴുകി എടുക്കാനാണെങ്കിൽ പോലും നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുള്ള ആ വെള്ളത്തിൽ നല്ലോണം ഒരു രണ്ട് മൂന്ന് തവണ ഒക്കെ ആയിട്ട് നല്ലോണം കഴുകി എടുക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് പോലെ ഉണ്ടാവും, നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചെയ്യണതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അങ്ങനെ കഴുകിയിട്ട് പിന്നെ നല്ല വെള്ളത്തിലൊക്കെ കഴുകി വരച്ചിട്ടുള്ളതാണ്. അപ്പൊ അതൊക്കെ ഞാൻ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സുന്ദരി ഉണ്ട് കേട്ടോ അടുക്കളയിൽ കളിക്കുന്നുണ്ട് സനമോളെ കൂടെ. അപ്പൊ ഞാൻ ഈ ഒരു ആപ്പിളും കൂടി ഒന്ന് മുറിച്ചേക്കാണ് കേട്ടോ.
പിന്നെ ഒരു ഓറഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒന്ന് തൊലിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ആപ്പിളും ഓറഞ്ചും അതുപോലെ ഈ രണ്ട് മുന്തിരിയും ഒക്കെ കൂടിയിട്ട് ഒരു പ്ലേറ്റിലിട്ടിട്ട് അതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. അപ്പോൾ ഫ്രൂട്ട്സും ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ പൊരിക്കടി ഇന്ന് പഴംപൊരി മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കടയിൽ നിന്ന് കൊണ്ടുവന്ന പഴംപൊരിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലിട്ടിട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ കേട്ടോ. ബാങ്ക് ഏകദേശം ബാങ്ക് കൊടുക്കാറൊക്കെ ആയി തുടങ്ങിട്ടോ. അപ്പോൾ കൊണ്ട് വെക്കുമ്പോഴത്തേനൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ ആ സമയം നമ്മൾ കിടന്ന് ഓടണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ആ ബട്ടർ പേപ്പർ വെച്ചിട്ട് തന്നെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മക്കള് ചമ്മന്തി, നമ്മൾ ചട്നി ഉണ്ടല്ലോ, സവാള ചട്നി ഉണ്ടല്ലോ, അപ്പൊ അത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മറന്നു പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊന്ന് ഉണ്ടാക്കട്ടെ, ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ സവാള ചട്നി ഒന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഒന്നുമില്ല, സവാള ഒന്ന് ഇതുപോലെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു നുള്ള് മുളക് പൊടിയും ഒരു ആവശ്യത്തിനുള്ള ഉപ്പും ലേശം വിനാഗിരിയും ചേർക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ സിന്ധുവിനെ അതിന്റെ ഇടയിൽ കൂടെ കാണാനില്ലേ, നമ്മൾ വിനാഗിരിയൊക്കെ ചേർക്കണല്ലേ, അപ്പൊ ഉപ്പ് ലേശം കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് എന്നാലേ പാകമായി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ മുളക് പൊടി, ഇവിടെ ഈ മുളക് പൊടി നല്ല എരിവുള്ളത് കൊണ്ട് തന്നെ ഒരു കാൽ ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ടും അത്യാവശ്യം എരിവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരിയും ചേർത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുകയാണ്. സവാള ചട്നി നമുക്ക് പെട്ടെന്ന് ഈ ചട്നിയാണ് മക്കൾക്ക് ഇഷ്ടം കേട്ടോ. നമ്മള് നെയ് റോസ്റ്റിൽക്കും മറ്റേ ഉഴുന്ന് ദോശയിൽക്കും ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഇങ്ങനെയാണ് അവർക്ക് ഇഷ്ടം കേട്ടോ, പച്ചക്കന്നെ അരച്ചെടുക്കണത്. അപ്പൊ ഇതിന് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ അതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പൊ ഇനി ബാങ്കൊക്കെ കൊടുക്കാറായി. അപ്പൊ നമുക്കിത് കൊണ്ടുപോയി വെക്കാം അല്ലേ, വെള്ളവും ഒക്കെ ഒന്ന് കൊണ്ടുപോയി വെക്കാം ടേബിളില്. ഈ ഒരു കട്ടിക്കാണ് ചെയ്തത് കേട്ടോ. ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫ്രൂട്ട്സും വെള്ളമൊക്കെ ഒന്ന് ഞാൻ ടേബിളിന്മേൽ കൊണ്ടുപോയി വെക്കാണ് കേട്ടോ. ചിന്നു സനമോളൊക്കെ സിന്ധുവിന്റെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ സിന്ധുവിന്റെ കൂടെ നടക്കുന്നുണ്ട് കളിച്ചിട്ട്.
അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുമ്പോഴത്തെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ സോസ് ഉണ്ടായിരുന്നു, അപ്പോൾ ബോട്ടിൽ ലാസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഒന്നിച്ചിട്ടൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ചതാണ് കേട്ടോ ടൊമാറ്റോ സോസ്. അപ്പോൾ അത് സനമോൾക്ക് സോസ് വേണം കേട്ടോ, ചമ്മന്തി ഉണ്ടെങ്കിൽ ഓൾക്ക് സോസ് വേണം. അപ്പോൾ ഞാനതൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അതും കൂടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇതാ ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ നോമ്പറന്ന് പിന്നെ രാത്രിയിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ രാത്രി ഇതാ ഒമ്പതേകാലാണ് കേട്ടോ സമയം. ഒമ്പതേകാലായപ്പോൾ പിന്നെ ഞാൻ നമുക്ക് കടിക്കാനൊക്കെ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ചോറല്ല കേട്ടോ, ചിന്നൂന് കടിക്കാനുണ്ടാക്കുക കടിക്കാനുണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതുമ്മ നിന്നു കേട്ടോ. പിന്നെ ചോറാകുമ്പോൾ എല്ലാം നമുക്ക് ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ അത്രത്തോളം അങ്ങോട്ട് എനിക്ക് ശരീരം അനുവദിക്കണില്ല കേട്ടോ, വയ്യാത്ത കാരണം. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ചെമ്മീൻ കറിയും ഒക്കെ ഉണ്ടല്ലോ, പിന്നെ ചെമ്മീൻ വറക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കട്ടെ കുറച്ച്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ചൂട് കൊടുക്കാൻ, ഇപ്പം ഈ ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ദോശ ഇതാ സനമോള് നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒക്കെ കൂടി ഒപ്പം ഒരുമിച്ചുണ്ടായിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നേരം പതിനൊന്ന് മണിക്കായിട്ട് കഴിക്കാറുള്ളൂ. അപ്പം ഇന്ന് ഒരുപാട് പൊരിക്കടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓരോ കഷ്ണവും പഴംപൊരിയൊക്കെ ആയിട്ടാണ് മക്കൾ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അവർക്ക് വിശപ്പുണ്ട്. അപ്പം പിന്നെ സനമോള് ദോശ നോക്കുന്നുണ്ട്. അപ്പം ഞാനിന്നാ മീൻ വറക്കാന്ന് വിചാരിച്ചു. അപ്പം കറി കൊണ്ടുവന്ന് വെക്കാൻ നോക്കുമ്പോഴാണ് കറി വറവിട്ടില്ല എന്നുള്ളത് ഓർമ്മ ഉണ്ടായത് കേട്ടോ. അപ്പം ഞാൻ വേഗം കറിയൊക്കെ ഒന്ന് വറവിടാണ്. നമ്മൾ കറിയൊക്കെ വറവിടുമ്പോൾ എപ്പോഴും നമ്മൾ ആ ചൂടോടെ തന്നെ വറവ് വറവിടണം, എന്നാലും അതിൻ്റെ ഒരു ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ കറി എന്തായാലും ചൂടാറിയിട്ടുണ്ട്, ഞാൻ മറന്നതാണ് കേട്ടോ. വറവിടണമെന്ന് ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ പിന്നെ അങ്ങനെ നമ്മളകത്തേക്കൊക്കെ പോകുന്ന പിന്നെ അങ്ങനെ മറന്നുപോയി. അപ്പം ഞാൻ മീൻകറി ആദ്യം ഒന്ന് വറവിടട്ടെ. അപ്പം അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായപ്പോൾ ഞാൻ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ആദ്യം കേട്ടോ. അത് രണ്ടും പൊട്ടിയതിന് ശേഷം ചുമന്നുള്ളി അരിഞ്ഞതും അതുപോലെ കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വറവിടട്ടെ. നമ്മൾ മീൻകറി വറവിടുമ്പോൾ ഒരു ലേശം ഉലുവയും പെരുംജീരകം ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കറിക്ക് നല്ലൊരു ഫ്ലേവറൊക്കെയാണ്.
അപ്പം അത് ഞാൻ കറിയിൽ ഒഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ മീൻ വറക്കാനുള്ളതൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്തു കേട്ടോ. ഒരുപാട് എണ്ണയിൽ വറുത്തെടുക്കും, പിന്നെ എണ്ണ ബാക്കിയാവും. അപ്പം അതുകൊണ്ട് ലേശം ഒഴിച്ചിട്ട് അതൊന്ന് ചുറ്റിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മീൻ മസാല പുരട്ടി വെച്ചതുണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കട്ടെ. ഫസ്റ്റ് ഇട്ടിട്ടുള്ള മീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് കോരി എടുക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ലാസ്റ്റ് നമ്മുടെ ഈ ചെമ്മീൻ്റെ തല നമ്മൾ മസാല ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ വറുത്തെടുത്തു കേട്ടോ. അപ്പം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ കറിയിൽ അങ്ങനെ അധികം മീൻ ഇടൂല, ഇടാറില്ല കേട്ടോ. ഏത് മീനാണെങ്കിലും കറിയിൽ അങ്ങനെ ഇടാറില്ല. കാരണം കറിയിൽ നമ്മൾ മീൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ കറി മീൻ വല്ലാണ്ട് ചിലവാകൂല കേട്ടോ. അധികം വറുത്താൽ തന്നെ ചിലവാവുള്ളൂ. അപ്പം ചിന്നു സലമോളൊക്കെ കഴിച്ചിട്ട് ആ ചൂട് കൊടുക്കാനെ തന്നെ അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കണ്ട നമ്മുടെ ചെമ്മീൻ്റെ തല മക്കൾക്ക് നല്ല ഇഷ്ടമായിട്ടോ. അവരതിലത്തെ വലുതൊക്കെ നോക്കിയിട്ട് അവർ കഴിച്ചിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കിയിട്ട് അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടൊന്ന് അറിയിക്കണേ. അപ്പം മോന് നോമ്പ് നോമ്പ് പറഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം കടയിൽ നിന്ന് ഫുഡുണ്ട്, അപ്പം അത് കഴിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടോ. അപ്പം അതല്ലെങ്കിൽ പിന്നെ അവൻ വന്നതിൻ്റെ ശേഷമാണ് കഴിക്കുള്ളൂ. അപ്പം ഇന്ന് അവനക്ക് അവിടെ നോമ്പ് തുറക്കലുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം ഇനി ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കണേ.
ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.